മധുരം ചേമ്പ് ഈ നിൽക്കുന്നതാണ് മധുരം ചേമ്പ്. അപ്പം ഇത് ഞാൻ ഇത് കൃഷി ചെയ്തിട്ടൊരു മൂന്ന് മാസമായിട്ടുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഇത് കണ്ടോ, ഇതിൻ്റെ പൂവ് നോക്കിയാൽ ഈ പൂവൊക്കെ നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് ഒരു അറ്റം മുറിച്ച് കളഞ്ഞിട്ട് വിരലും വയ്ക്കാം. അപ്പം നഖാന്ന് തെറ്റിദ്ധരിക്കും. അപ്പം ഇത് കൃഷി ചെയ്യുന്നത് എപ്പോഴാണ് സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്, ഒരു പുതു മഴ പെയ്യുമ്പോൾ തന്നെ ഇത് ഇതിൻ്റെ വിത്തിട്ട് വയ്ക്കണം. അപ്പം നമ്മൾ പരമാവധി ഒരു നാലടി നാലടി വീതിയിലുള്ള ഒരു വാരം മാടിയിട്ടാണ് ഇത് നടേണ്ടത്. അപ്പോൾ ഒരു ഒരടിക്ക് ഹൈറ്റ് ഉണ്ടാവണം. അതായത് മണ്ണ് മണ്ണ് നാലടി വീതി ഒരടി ഹൈറ്റിലുള്ള മണ്ണുണ്ടാവണം. എന്നിട്ട് അതിൽ ഒരു കുഴി കുത്തുക, കൈക്കോട്ടേക്കൊരു കുഴി കുത്തുക. അതിന് ശേഷം ഇതിൻ്റെ ഒരു മധുരം കിഴങ്ങിൻ്റെ മധുരം ചേമ്പ് മധുരം ചേമ്പിൻ്റെ പീസ് വയ്ക്കുക. എന്നിട്ട് അങ്ങോട്ട് മൂടി വയ്ക്കുക. അപ്പം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഴ പെയ്യുമ്പോൾ തന്നെ മുളച്ചു വന്നിട്ടുണ്ടാവും. അപ്പം ഇത് ഞാൻ ഇന്ന് കൃഷി ചെയ്യാനായിട്ട് അല്പം വൈകിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് ഇതിൻ്റെ കടയ്ക്ക് ഇപ്പോൾ സമയമൊന്നും ആയിട്ടില്ല, ഡിസംബറിൽ പറിച്ചു തുടങ്ങ നോക്കണം. അപ്പം ഞങ്ങൾക്കൊരാഗ്രഹം, ഇത് ഇപ്പോൾ തൊട്ട് പറിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ ഭക്ഷിക്കാം എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടോ അപ്പോൾ ആഴ്ചയിലൊരു പ്രാവശ്യമൊക്കെ പറിക്കാൻ നമുക്കൊരു അമ്പത് കടയുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് തീരുള്ളൂ. അപ്പോൾ ഉണ്ടോ, അപ്പോൾ ഡിസംബർ ആയതുകൊണ്ട് ഡിസംബർ ആയിട്ടില്ല, ഡിസംബർ ഒന്ന് രണ്ടൊക്കെ ആയപ്പോഴാണ് ഞാൻ പറിക്കുന്നത് കണ്ടോ. ഇനിയും ഇത് ശരിക്കുള്ള സമയം ഫെബ്രുവരി മാർച്ചൊക്കെ ആവണം, എന്നാലാണ് പറിക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്നാലും കണ്ടോ, ഇത് ചെറിയ കിഴങ്ങായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഇഷ്ടം പോലെ. ആവശ്യക്കാർക്ക് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തരാം, പൈസ ഒന്നും തരണ്ട കണ്ടോ. അപ്പോൾ ഇത് രണ്ടോ മൂന്നോ തൈ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നത്തെ വർഷം ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നീട് നമ്മളങ്ങോട്ട് മാറ്റി പറിച്ചിട്ടാൽ മതി. അപ്പം ഞാൻ കണ്ടോ, അപ്പോൾ കഴിഞ്ഞ മാസം ഡിസംബറിൽ വന്നിട്ട് പറിച്ചു നോക്കിയതാണ്. അപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ഇപ്പോൾ ഇന്ന് ജനുവരി പതിനാറാം തീയതി കണ്ടോ, ഇലകളൊക്കെ ഉണങ്ങി. അപ്പോൾ ഉണങ്ങിയത് നോക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം പറിക്കാനുള്ള പരിപാടിയാണ് കണ്ടോ. ഇതൊന്നും പൂവ് കഴിഞ്ഞിട്ടില്ല. എന്നാലും സബിത പറഞ്ഞു കുറച്ച് പറിച്ച ഇപ്പോഴും പറിച്ച് എടുക്കാം, നമുക്ക് ആഴ്ചയിൽ ഓരോന്ന് പറിച്ചെടുത്തിട്ടുണ്ടെങ്കിലാണ് കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു കണ്ടോ. അപ്പോൾ ഇന്ന് പതിനാറാം തീയതി ആയി. അപ്പോൾ ഇന്ന് ഒരെണ്ണം പറിച്ച് ഇനി മുപ്പതാം തീയതി പറിച്ചു. അപ്പോൾ അങ്ങനെ മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ പറിച്ചെടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ പറിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ പറിക്കാൻ കിട്ടാത്തതുകൊണ്ട് കണ്ടോ ഒന്ന് നനച്ചു കൊടുക്കണം, അതിന് ശേഷം പറിച്ചെടുക്കും. അപ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണം. ഇന്ന് കേരളത്തിലൊന്നും ഇത് കേട്ട് കേൾവി മാത്രമേ ഉണ്ടാവുള്ളൂ, കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ തന്നെ ഇത് വളരെ ദൂരെ ദിക്കിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ കിട്ടും.
അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത്, അപ്പോൾ ഒരു നാൽപ്പത് അമ്പത് വർഷം മുന്നൊക്കെ ഇഷ്ടം പോലെ മിക്കവാറും വീടുകളിലുണ്ടായിരുന്നു. ഇന്ന് ആരും ഇത് കൃഷി ചെയ്യണില്ല. കാരണം വാങ്ങാൻ തന്നെ ആളുണ്ടാവില്ല. കാരണം നല്ല വില കൊടുക്കേണ്ടി വരും. കിലോയ്ക്ക് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് ഇത് ഏറ്റവും കുറഞ്ഞത്. അത് തന്നെ സ്വന്തമായിട്ട് ഇതുപോലെ എന്നെപ്പോലുള്ളവരെ കൃഷി ചെയ്തിട്ട് സ്വന്തമായിട്ട് ഭക്ഷിക്കും. അപ്പോൾ ഇത് ഉണ്ടാകുന്നത് എങ്ങനെയാ വെച്ചാൽ സാധാരണ ചേമ്പ് പോലെയല്ല, നമ്മളുടെ ഇഞ്ചി, വലിയ ഇഞ്ചിയിൽ നമ്മുടെ ചൈനയിൽ നിന്ന് വരുന്ന ഇഞ്ചിയാണ് എല്ലാവരും ഇപ്പോൾ കണ്ടിട്ടുള്ളതാണ്. ഇന്ന് എല്ലാ കടകളിലും കിട്ടുന്ന ഇഞ്ചിയാണ് ചൈന ഇഞ്ചി. അതിൽ നാടൻ ഇഞ്ചിയൊന്നും എങ്ങും കാണാനില്ല. അപ്പോൾ ആ ഇഞ്ചിയേക്കാളും ഒരരട്ടിയും കൂടി വണ്ണുണ്ടാവും. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് വലിയ വലിയ ഇഞ്ചികൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും വലിയ ഇഞ്ചിയാണ് കിട്ടുക. അതുപോലത്തെ അതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ടാവും, അതേ ഷേപ്പ് തന്നെ. അപ്പോൾ വലിയ ഇഞ്ചി ഇന്ന് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഇഞ്ചിയുടെ ഒരു രണ്ടിരട്ടി കൂടി വലിപ്പമുള്ള അതേ ഷേപ്പിലുള്ള സാധനമാണ് ഈ മധുരം കിഴങ്ങ്. അല്ല, മധുരം കിഴങ്ങല്ല, മധുരം ചേമ്പ്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് മധുരം കിഴങ്ങ് വാങ്ങിച്ചു വയ്ക്കാനുള്ള കാരണം മധുരം കിഴങ്ങെന്നാണ് വരുള്ളൂ കണ്ടോ. അപ്പോൾ ഇതാണ് മധുരം ചേമ്പ്. വളരെ രുചികരമാണ്, സ്വാദാണ്. ഒരു അപ്പം ഞാൻ ഒരു രണ്ട് കട രണ്ട് മൂടും കൂടെ പറിച്ചെടുത്തു കണ്ടോ. അപ്പോൾ സബിത പറഞ്ഞു ഇതൊക്കെ മതി, ഇനി നമുക്കിനി ഒരാ രണ്ട് ദിവസത്തേക്ക് പുഴുങ്ങി തിന്നാം എന്ന് പറഞ്ഞിട്ടാണ് കണ്ടോ. അപ്പം നമ്മൾ ഈ തോട്ടത്തിൽ വെച്ച് തന്നെ ഇവനെ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ പിന്നെ വീടിൻ്റെ അകത്തേക്കാവും, സബിതയ്ക്ക് ഒരു പണിയാവും. അപ്പം ഞാൻ അടിപൊളിയായിട്ട് ഇവനെ കഴുകി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റ് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും സബിത അവിടെ അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് വയ്ക്കും. നമുക്ക് പോയിരുന്ന് അവിടെ കഴിച്ചാൽ മതി. അപ്പം ഇതാണ് ഒരു സീതപ്പഴത്തിൻ്റെ മരമാണിത്. സീതപ്പഴത്തിൻ്റെ മരത്തമ്മ ഞാൻ ഈ പൈപ്പ് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് സുഖമായിട്ട് നിന്നിട്ട് ഇങ്ങോട്ട് കഴുകി ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതുമ്പോൾ മണ്ണും ചെളിയൊന്നും ഇല്ലാണ്ടാണ്ട് കൊണ്ടുപോകണം. അപ്പം നിങ്ങളൊക്കെ ഈ മധുരം ചേമ്പ് കുറച്ച് വാങ്ങിക്കുക, കറി വെച്ച് കറി വെച്ചല്ല പുഴുങ്ങി തിന്ന് ആസ്വദിക്കുക. അപ്പം നമ്മളുടെ പഴയകാല ജീവിത രീതികളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് കണ്ടല്ലേ, ബെസ്റ്റ് സാധനമാണ് ഇതൊക്കെ. Vitamin A B C D F G ഏതൊക്കെ ഉള്ളതാണെങ്കിൽ എല്ലാം ഇതിലുണ്ട്. അപ്പോൾ കൃഷിക്കാരനെ സംബന്ധിച്ച് വിറ്റാമിൻ സി ഉണ്ടോ അല്ലെങ്കിൽ വിറ്റാമിൻ എ ഉണ്ടോ എന്നൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഭക്ഷണങ്ങൾ. കണ്ടല്ലേ, മധുരം ചേമ്പ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ആയിരിക്കും മിക്കവാറും ഇത് കാണുന്നത്. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നും. അപ്പോൾ ഇനി ആവശ്യമുള്ളവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തൈ വീതം തരാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ അത് സുലഭമായിട്ടുണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ഇന്ന് പണികളൊക്കെ നിർത്തിയിട്ട് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു, അത് നിർത്തിയിട്ട് ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ. എന്നാലാണ് എൻ്റെ കണ്ടില്ലേ, ഇതാണ് സാധനം മധുരം ചേമ്പ് എന്ന് പറഞ്ഞാൽ. അപ്പം ഇന്നൊന്നും ഇതും കണി കാണാൻ പോലും കാണാത്തൊരു സാധനമാണ് മധുരം ചേമ്പ്. ഒരു കാലത്ത് കേരളം മുഴുവൻ ധാരാളം ഉണ്ടാകുന്ന സാധനമാണ്. അപ്പം നിങ്ങളിത് കൃഷി ചെയ്ത് ഇത് ഭക്ഷിക്കുക, അടിപൊളി സാധനമാണ്. അപ്പം നമ്മളുടെ മ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ പോണ്. ഇത് കൊണ്ടായിട്ട് വീട്ടിൽ കൊടുക്കുക, കണ്ടില്ലേ. അപ്പം ഞാൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴേക്കും ഭാര്യ സബിതയുണ്ട്, അവള് കംപ്ലീറ്റ് പുഴുങ്ങിയൊക്കെ വെച്ചിട്ട് പ്ലേറ്റിൽ റെഡിയാക്കി വെച്ചാണ്. അപ്പം മറ്റ് പല ഭക്ഷണങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് വേണ്ട. നമ്മൾ കൂടുതലും ഈ നാടൻ വിഭവങ്ങൾ, അതും മണ്ണിൽ നിന്നൊക്കെ എടുത്ത് സാധനങ്ങൾ കഴിക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയാണ്. കണ്ടില്ലേ, ഇതൊക്കെ കടിച്ചു മുറിച്ച് ഇവിടെ ഇരുന്ന് നിന്ന് തിന്നാലേ ഈ തൊലിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വീക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ക്ലീനിങ് അതൊന്നും നടത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും മധുരം ചേമ്പ് കണ്ടു ഇഷ്ടപ്പെട്ടതെന്നാണ്. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും ഇതൊക്കെ വളരെ അടിപൊളി ഭക്ഷണങ്ങളാണ്. നമ്മളുടെ ജീവിത ക്രമങ്ങളൊക്കെ കണ്ടില്ലേ, ഞങ്ങളുടെയൊക്കെ ആരോഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് അടുത്ത പുതുമഴയ്ക്ക് മുന്നേ എല്ലാവരും നട്ടു വയ്ക്കുക, കുറേശ്ശെ സ്വന്തമായിട്ട് അങ്ങോട്ട് കൃഷി ചെയ്യുക. അല്ലാണ്ട് ഇതൊന്നും മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കുന്നവനറിയാം ഇതിൻ്റെ വില. അപ്പോൾ ഇത് ഭയങ്കര വിലയാണ്. നൂറ് നൂറ്റമ്പത് രൂപ ഒന്നും കൊടുത്താൽ ഇത് കിട്ടാനും പോണില്ല.